കാനാട് എൽ.പി സ്കൂൾ PTA, Mattannur fire and rescue എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദുരന്ത നിവാരണ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജലം, അഗ്നി എന്നിവ നമ്മുടെ ജീവന്റെ ഭാഗമാണ്. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ വിപത്തിലേക്ക് നയിക്കുന്നവയാണ് ഇവ രണ്ടും. ദുരന്തമുഖത്ത് ജാഗ്രത കാണിക്കാനും യുക്തിപൂർവ്വം ശാസ്ത്രീയമായ ഇടപെടൽ നടത്തുന്നതിനും കുട്ടികൾക്കും സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും അധ്യാപകർക്കും അറിവ് പകർന്നു നൽകുന്നതിനായി കാനാട് എൽ.പി സ്കൂൾ PTA, Mattannur fire and rescue എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ദുരന്ത നിവാരണ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രാഥമിക ശുശ്രൂഷ, മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കൽ എന്നിവയിലും ബോധവൽക്കരണം നടന്നു. സ്കൂൾ ഹാളിലും ഗ്രൗണ്ടിലുമായി നടന്ന പരിശീലനം മട്ടന്നൂർ Fire and Rescue Assistant Station Officer K K Dileesh ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പി എം ശ്രീലിന അധ്യക്ഷയായി. കെ കെ ദിലീഷ്, എൻ പി ഷമിത് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി വി രാജേഷ് സ്വാഗതവും മുസ്തഫ കൊതേരി നന്ദിയും പറഞ്ഞു.